കണ്ട, ഇന്ന് ചിക്കൻ്റെ കറി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചിക്കൻ്റെ കറി വെക്കാൻ പോവാ. ഇതെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ ഇട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുറച്ച് മുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞ് മല്ല മഞ്ഞപ്പൊടി കുറച്ചിട്ടു. പിന്നെ നമുക്ക് കുറച്ച് ഇറച്ചി മസാല ഇടാനുണ്ടായി. പിന്നെ മീറ്റ് മസാല അതും ഇട്ടു. ഉപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് നമ്മൾ നല്ല പോലെ നല്ല കുഴച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് കുക്കറിൽ അടിച്ചെടുക്കാം. കുക്കറിൽ അടിച്ചെടുക്കുന്നേരാന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൽ അടിച്ചെടുത്ത് നമുക്ക് വേറെ ഇട്ടിട്ട് അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. അതാ നല്ലത് കേട്ടാ. നല്ല കുറച്ച് നേരമായി ഇത് വെച്ചിട്ട്, അരമണിക്കൂറിൻ്റെ മുകളിലായി. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പാട്ടാന്നേ ഭയങ്കരം. പോരാത്തതിനെ വിളിച്ച് പറയലു, നിർത്തിയിട്ട് പാടിക്കളി എന്തെങ്കിലും അത്യാവശ്യത്തിന്. കണ്ടാ, ഇനിയിപ്പോൾ ഇതൊന്ന് കുക്കറിൽ അടിച്ചെടുക്കട്ടെ കേട്ടാ, എന്നിട്ട് കാണാം. അടിപൊളി കറിയായിരിക്കും ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അടിപൊളി കറി എന്ന് വെച്ചാൽ അടിപൊളി കറി. എള്ളോളം തരി പൊന്നെന്തിന തനി തഞ്ചാവൂര് കത്തെന്തിന, ചന്തം നിറയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി, കണ്ട് കൊതിച്ചവർ ചെണ്ടും കൊണ്ടെങ്ങും പണ്ട് പണ്ട് പറക്കാടിയേ, പണ്ട് പോലെ പറക്കാടിയേ, കല്ലുമലക്കതിർ കമ്മലതില്ലേലും മാളോരെ കള്ളിയവളുടെ മുള്ളൊരു നുള്ളാണേ. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിലെ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളി പോലും തോറ്റു പോകുന്ന ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, എനിക്കുമുണ്ടേ എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിലെ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളി പോലും തോറ്റു പോകുന്ന മനോജ മഞ്ഞക്കിളി പോലും തോറ്റു പോകുന്ന ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. ആ നീ ഒരു ഓറഞ്ച് എടുത്തേ. ഓറഞ്ച് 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 ആ എടുത്തോ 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 പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ നല്ലത് നല്ലത് നല്ല. ആരാരും ആവാത്ത കാലത്തു ഞാനെന്ന് ഓറഞ്ച് ഓറഞ്ച് ആപ്പിളല്ല. ആരാരും ഓറഞ്ച്.
ആപ്പിള് വേണ്ട. ആരാരുമാവാത്ത കാലം ആപ്പിള് വേണ്ട, ഓറഞ്ച്. ആരാരുമാവാത്ത കാലത്ത് ഞാനിന്ന് ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടി, ആ എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. ആടണം പാടേണം നമുക്കിന്ന് പാടി കളിക്കേണോ, ആടണം പാടേണം എൻ്റെ കഥ നീ എന്ന് കേട്ടിടണോ. ആ പോട്ടാ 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 പോട്ടാ.